സിനിമയല്ലേ? ഒരു ടിക്കറ്റിന് രണ്ട് സിനിമ. ഞാൻ ഇപ്പൊ വരാം.
താരും തളിരും തളിർ ചൂടി താഴെ ശ്യാമാംബരത്തിന് നിഴൽ ചൂടിയെന്ന് ഒരു സിനിമാ കവി പാടിയ പോലെ ഈ വൻമരത്തെ വെട്ടരുത് വെട്ടരുത്. ഉച്ചൈസ്തരം ഉദ്ഘോഷിക്കുന്നതിന് വേണ്ടി ഞാൻ ഉള്ളൂരിലെ മഹാകവി കുമാരനാശാൻ മേനോന്റെ, വള്ളത്തോൾ മേനോന്റെ ഒക്കെ കവിതകൾ കടമെടുത്ത് പാടുകയാണെങ്കിൽ പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് ആരുടെ ആയാലും ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, 967 ഇവിടെ എന്ത് സംഭവിച്ചു?
അത് ഉള്ളൂരിൻ്റെയും വള്ളത്തോളിൻ്റെ ഒന്നല്ല.
അത് തന്നെയാണ് അവിടെയും സംഭവിക്കുന്നത്. ഞാൻ നീട്ടുന്നില്ല. ഈ സമരം ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിച്ചുകൊണ്ട്,
ഉദ്ഘാടനം ഒരിക്കൽ കഴിഞ്ഞതാ.
എന്നാലും കുഴപ്പമില്ല, ഈ മഹാസമരം ഒരിക്കൽ കൂടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ആശംസാ പ്രസംഗത്തിന് ശ്രീമാൻ പവിത്രനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
പാടില്ല പാടില്ല,
പാടില്ല പാടില്ല,
മരം മുറിക്കാൻ പാടില്ല.
പാടില്ല,
മരം മുറിച്ച് കാട് മുടിഞ്ഞാൽ
മരം മുറിച്ച് കാട് മുടിഞ്ഞാൽ
ആരാണുത്തരവാദി? പറയൂ
ആരാണ് ഉത്തരവാദി? പറയൂ
പറയൂ പറയൂ തിരുമേനി,
പറയൂ പറയൂ തിരുമേനി,
പറയൂ പറയൂ തിരുമേനി.
പറയൂ പറയൂ തിരുമേനി.
ബൂർഷ മൂരാച്ചി തിരുമേനി, തിരുമേനിയെ തെരുവിൽ തടയും കട്ടായം, കട്ടായം കട്ടായം, തെരുവിൽ തടയും കട്ടായം.
കട്ടായം തെരുവിൽ തടയും കട്ടായം.
ആ ആ ഹലോ ഹലോ മില്ലി നാണോ?
ഹലോ ഹലോ മില്ലി നാണോ?
ഹലോ ഹലോ മില്ലി നാണോ?
ഹലോ ഹലോ മില്ലി നാണോ?
ഇവിടെ ഞാനിത് കലക്കിക്കണേ,
ഞാനിത് കലക്കിക്കണേ,
ഇവിടെ ഞാനിത് കലക്കിക്കണേ.
ഇവിടെ ഞാനിത് കലക്കിക്കണേ.
ഈ മരമിനി മുറിക്കൂല,
ഈ മരം മുറിക്കൂല.
കുറുപ്പേട്ടന്റെ പെരപ്പണിക്ക്
കുറുപ്പേട്ടന്റെ പുരപ്പണിക്ക് നിങ്ങളെ മില്ലി നെടുത്തോളാം.
നിങ്ങളെ മില്ലി നിർത്തോളും. പൂതല് നോക്കി ഞമ്മക്ക് ചാമ്പ, പൂതല് നോക്കി ഞമ്മക്ക് ചാമ്പ.
പൂതൽ നോക്കി നമുക്ക് ചാമ്പ, പൂതൽ നോക്കി നമുക്ക് ചാമ്പ.
പവിത്രൻ പറയുന്നു കട്ടായം.
പവിത്രം പറയുന്നു കട്ടായം.
ആ Okay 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 okay
Okay okay okay okay.
മരം മുറിക്കും, മരം മുറിക്കാൻ ഉയരും കൈകൾ,
മരം മുറിക്കാൻ ഉയരും കൈകൾ,
മരം മുറിക്കാൻ ഉയരും കയ്യുകൾ വെട്ടിമുറിക്കും കട്ടായം.
മരം മുറിക്കാൻ ഉയരും കൈകൾ വെട്ടിമുറിക്കും കട്ടായം.
മഴയും മഞ്ഞും കുളിരും മഴയും
മഴയും മഞ്ഞും കുളിരും മഴയും
പൊതുസ്വത്താണെന്നോർത്തോളൂ,
പൊതുസ്വത്താണെന്നോർത്തോളൂ, പൊതുസ്വത്താണെന്നോർത്തോളൂ.
പൊതുസ്വത്താണെന്നോർത്തോളൂ. പാടില്ല പാടില്ല,
പാടില്ല പാടില്ല,
മരം മുറിക്കാൻ പാടില്ല.
മരം മുറിക്കാൻ പാടില്ല.
ആ ആ ആ ഇനി നമ്മുടെ ബഹുമാനപ്പെട്ട കീപ്പിട്ട് നോക്കി ഹുസൻ,
കീപ്പെട്ട് നോക്കിയല്ലാന്ന് കീപ്പാട് മുക്കുസേ.
ആ ആ കീപ്പാട് മുക്ക് ഹുസൻ, യെസ് യെസ്, അദ്ദേഹം നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കുന്നു.
അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മാലോകരെ, പരുക്കൻ സ്ഥിതിനെ സ്നേഹിക്കണം മനുഷ്യന്മാരെ. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ മരം മുറി എന്ന് പറയണത് ഒരു തരം പിത്തനയാണ്. ഞമ്മളെ നമ്പൂരിച്ചൻ കൊടും പിത്തനക്കാരനാണ്. ആയതുകൊണ്ട് പിത്തനേനെ പിത്തന കൊണ്ട് നേരിടണം.
എടോ റോസ്കൽ.
അതാണ് ആഫിസ്ക ഞാൻ പറഞ്ഞത്. പടച്ചോന്റെ പടപ്പുകളെ മുഴുവൻ ഒന്നായി കാണണമെന്ന് പറഞ്ഞ വലിയൊരു ചിന്തയുടെ പിന്മുറക്കാരാണ് നമ്മൾ. അതിൽ നമുക്ക് അഭിമാനിക്കാം.
അഭിമാനിക്കാം. അനീറക്കറിയോ, എവിടെ ചെന്നാലും ഖബർമാന്തി ഹംസക്കോയന്റെ മോനെന്ന് പറയുന്നത് പരിഹാസത്തിന്റെ ധ്വനിയില്ല, ഒരു തരം അപമാനിക്കല. ഖബർമാന്തിയും ഒസ്സാനും ഒക്കെ സമുദായത്തിന്റെ അരികെ ചേർന്ന് പോകേണ്ടവരാ.
ഇതൊരു തരം ഇൻഫ്യൂരിറ്റി കോംപ്ലക്സാ. ഏത് കിതാബിലാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്?
സുപ്പീരിറ്റി കോംപ്ലക്സുകൾ വളർന്ന് മെഗലോമാനിയ, തൻവലുപ്പക്കിറുക്കിനോളം എത്തി നിൽക്കുന്ന സമുദായ പ്രമാണിമാർ തെറ്റായ ഇത്തരം കീഴ്വഴക്കങ്ങളാണ് മതത്തിന്റെ അടയാളങ്ങളായി പ്രചരിപ്പിക്കുന്നത്.
ഇങ്ങനെയൊക്കെ തന്നെയാണ് പരിശുദ്ധമായ മതത്തിന്റെ മുഖം വികൃതമാക്കപ്പെടുന്നതും.
പ്രസ്താവനകൾ പ്രവൃത്തിപഥത്തിലെത്തുമ്പോഴാ വൈരുദ്ധ്യം ബോധ്യപ്പെടുക. പോട്ടെ, രജിസ്ട്രാർ അബ്ദുൽ മജീദ് സാറിന് ഞങ്ങളെ സമന്മാരായി അംഗീകരിക്കാൻ കഴിയുമോ?
എന്താ അത്ര സംശയം? നിങ്ങളെ വാപ്പ ഹംസക്കോയൊക്കെ പറയും അതിനുള്ളുത്തരം.
എനിക്കുറപ്പില്ല.
ഹാഫിസ്കായ്ക്ക് ആദ്യം ഉണ്ടാവേണ്ടത് ആത്മവിശ്വാസാ, ഒരു ബിരുദധാരിയുടെ ആത്മവിശ്വാസം.
നീ ഈ പറയുന്ന ആത്മവിശ്വാസം 3 നേരം തിളപ്പിച്ച് കഴിച്ച വിശപ്പ് മാറൂല മോളെ.
അങ്ങനെ എന്നെ ഒരു പ്രായോഗികവാദിയായി കാണാൻ ബുദ്ധിമുട്ടുണ്ടെന്ന്.
എൻ്റെ 3 പെങ്ങന്മാരും ഇന്ന് സ്വന്തം ഭാഷ പോലും സംസാരിക്കാത്ത നാടുകളിലാണുള്ളത്. വിവാഹ മാർക്കറ്റിലെ അങ്ങാടി നിലവാരമനുസരിച്ച് ചോദിക്കുന്ന സ്ത്രീധന പണവും ഇട്ടുമൂടാനുള്ള ആഭരണങ്ങളും കൊടുത്ത് കെട്ടിച്ചു വിടാൻ ബാപ്പാക്കൊത്തില്ല. എല്ലാത്തിലും മൂത്ത സമീർക്ക സ്വന്തം അണുകുടുംബത്തിന്റെ നിലനിൽപ്പ് അപകടത്തിലാവുമോ എന്ന് ഭയന്ന് സഹായിക്കാനും നിന്നില്ല. പെൺമക്കൾക്ക് മൂപ്പേറുമെന്ന് കണ്ടപ്പോൾ മേലും കീഴും നോക്കാതെ പിടിച്ചുകൊടുത്തു. രണ്ടെണ്ണത്തിനെ മൈസൂർക്കും ഒരാളെ സേലത്തേക്കും. നടന്നത് ഇഷ്ടത്തോടെ ആയിരിക്കില്ല എന്നുറപ്പ് അവർക്കും ബാപ്പാക്കും. ഇളയവളായ ഷാഹിനക്ക് ആ ഗതി ഉണ്ടാവരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്.
ഇവിടെയാണ് മുസ്ലിം പെൺകുട്ടികൾ വിദ്യാഭ്യാസം നേടേണ്ടതിന്റെ പ്രസക്തി. പെൺകുട്ടികളെ വളർത്തുന്നത് കെട്ടിച്ചു വിടാൻ മാത്രമാണെന്നുള്ള മാതാപിതാക്കളുടെ ധാരണയും തിരുത്തപ്പെടണം. വിദ്യാഭ്യാസം പൂർത്തീകരിച്ച് അതിനൊത്തൊരു ജോലി, സ്വന്തം കാലിൽ നിൽക്കാനുള്ള ത്രാണി, ഇതൊക്കെയാണ് എന്റെ ലക്ഷ്യം.
ജോലിയൊക്കെ കിട്ടി ഒരു ടീച്ചറൊക്കെ ആയി കഴിയുമ്പോൾ അതിനനുസരിച്ചുള്ളൊരു ബന്ധം.
ഉള്ളുറപ്പുള്ളൊരു മോഹം തന്നെ.
കോളേജിലൊക്കെ പറയണത് കേൾക്കാം, 80കളിൽ താടിയും വളർത്തി നടന്നിരുന്ന ഒരു നാഗവള്ളി ടച്ച്. അതാണിപ്പോ ഹാഫിസ് ഖാന്റെ ശബ്ദത്തില്.
ഇതാണിപ്പോ പരിപാടിയില്ലേ?
ഏത്?
അല്ല, ഒരാനമയിലൊട്ടകം ഡിഫാൾട്ടി കേസൻ.
മനസ്സിലായില്ല.
മനസ്സിലാവൂല. ഇപ്രായത്തിൽ എതിർ ജനുസിപ്പെട്ട രണ്ടെണ്ണം മിണ്ടിപ്പറയൽ നടത്തി പൊട്ടിച്ചിരിച്ചാല് എന്താണതിന്റെ മൈന അർത്ഥം?
ഞങ്ങൾ നാട്ടുകാര്യം സംസാരിച്ചതാ.
അങ്ങനെ നാട്ടുകാര്യം സംസാരിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ ഒടുക്കം വീട്ടുകാര്യത്തിലെത്തുക. ഈ ഒരു ഐറ്റം സ്പോർട്സിന് മാത്രം ഏത് ഐതർമാൻ റബ്ബർ ഇന്നാലും പാവുളും പൈനാൽറ്റും ഉറപ്പാ.
ഒരാണും പെണ്ണും സംസാരിക്കുമ്പോഴേക്കും ഇടിഞ്ഞു വീഴുന്നതാണ് സദാചാരത്തിന്റെ വന്മതിലെങ്കിൽ വീഴട്ടെ എന്ന്. നിങ്ങളെന്താ സദാചാര പോലീസാകുക? ഒന്ന് നടന്നോളിം കാക്ക.
നോക്ക്, എടല്ലടോ ആഫീസേ, നിങ്ങളെ സ്ഥലക്കച്ചവടം എന്തായടോ?
അത് ഞാനോ ഇക്കാക്കെ തീരുമാനിക്കേണ്ടതല്ല, ബാപ്പ തീരുമാനിക്കണം.
ആ എന്നാ ആ കാരരുന്നിന്റെ തൊള്ളയിൽ തല വെച്ച് കൊടുക്കരുത് എന്ന് പറഞ്ഞാളുണ്ടി എന്റെ വാപ്പ കബർമാന്തീനോട്. മാളത്ത് കയറിയ ഞണ്ടിനെ പിടിക്കാൻ കൈയിട്ട ചെട്ടിയാരെ മാതിരിയായി പോവും, ഇറിക്കാ വിടൂല. ബാപ്പ പള്ളിക്കാട്ട് കയറി കബറ് മാന്തുമ്പോ മോൻ രജിസ്ട്രാളെ മോളെ കരള് മാന്തുക.
ഇന്ന് വിരുന്നാരൊന്നുമില്ലാന്ന് തോന്നുന്നു. ആയ് നല്ലുമ്മ, എന്തൊക്കെയാണ് കൊണ്ടുവച്ചിക്കണത്? അല്ലാ, പയമ്പും ഇങ്ങും ചായ.
ഓ എന്റെ പഹയ, ഈ അതും കാലിയാക്കിയോ? ഒരു ഭരണി ചിപ്സ് ഇപ്പോഴല്ലേ ഈ വിഴുങ്ങിയത്, അതിന്റെ മേലെ പഴം പുഴുങ്ങിയതും. ബാക്കിയുള്ളൊരു വൈകുന്നേര ചായക്ക് കാറ്റ വിഴുങ്ങുക. ബാപ്പ എന്റെ പെങ്ങളും വരുമ്പോ ഞാൻ എന്തെടുത്താ കൊടുക്കുക? അന്നെ ഇന്ന് ഞാൻ കൊല്ലും പഹയ. അന്നെ ഇന്ന് ശരിയാക്കി തരടാ. അല്ലോ അല്ലാ, എന്റെ ഊര തകർന്ന്. ഈ അമുക്ക് എന്നെ കൊല്ലും.
സാരല്ലമ്മ, സെൻട്രൽ വോൾട്ട് കളിക്കണെങ്കിലേ വാട്സാപ്പ് കയറ്റി കളി.
എന്റെ പഠിച്ചോനെ.
ഹലോ,
ഇതെന്താണുമ്മ കാട്ടാഗുസ്തിയോ?
ആ ഗുസ്തി തന്നെ അന്റെ കാക്ക കാട്ടിയത് ഈ കണ്ടില്ലേ? മോരിക്കുട്ടം കേറിയ പിഞ്ഞാണ പീടിയ പോലെ ആക്കിക്കണ ഈ പോരാ. ഓനെ ഇന്ന് ഞാൻ കാണിച്ചു കൊടുക്കും.
പോട്ടുമ്മ, ഇക്കാക്കയ്ക്ക് വിശന്നിട്ടല്ലേ?
ഓന് മാത്രമേ വിശപ്പുള്ളൂ. ഇതൊക്കെ ഒരു ശീലായിപ്പോയി. ഇതൊക്കെ എങ്ങോട്ടാ ചെല്ലണ എന്റെ റബ്ബേ. ഉച്ചയ്ക്ക് 2 സേർ അരീന്റെ ചോറ് തിന്നിക്കണോൻ. ഒരു 2:30 ആയപ്പോഴാ രാവിലത്തെ ബാക്കി വന്ന 2 കുറ്റി പുട്ടും അരച്ചട്ടി കടലക്കറിയും, അതിന്റെ മേലെയാ ഒരു ഭരണി ചിപ്സും ഒരു പ്ലേറ്റ് പഴം പുഴുങ്ങിയതും. ഇനി രാത്രിയിലും വേണ്ടി വരൂലേ?
എന്റെ പുന്നാരുമ്മ, എനിക്ക് കഴിക്കാൻ ബാക്കി വെക്കാത്തതിനാണീ വഴക്കെങ്കി വേണ്ട. ഇക്കാക്കാന്റെ വിശപ്പ് മാറിയാ അത് മതി. മിണ്ടാതിരിക്കിന്റെ ഉമ്മ.
എന്താനോ ഇയ്യും തിന്നോ? എല്ലാവർക്കും ഉണ്ടാവില്ല ഫേസ്ബുക്ക്.
അല്ലാ, വല്യ കാര്യായിപ്പോയി. എന്തൊരു സഹോദര സ്നേഹം, എന്തൊരു അനുകമ്പ.
അല്ലേലും ഞാനൊന്നും ഒറ്റക്ക് നിന്നല്ലോ. ഉണ്ടോ?
വിളിച്ചോളി വിളിച്ചോളി. ഈയോ അന്റെ വാപ്പയും കൂടിയാണ് ഈ തീറ്റ യന്ത്രത്തിനെ ഇങ്ങനെ വഷളാക്കണത്.
അങ്ങനെ വഷളായിട്ടുണ്ടെങ്കിൽ അത് ഉമ്മാന്റെ വളർത്തുദോഷ.
അതന്നെ.
പൊയ്ക്കെന്റെ മുന്നിന്ന് കാനൊരളക്കാതെ.
ഈ 10ാം ക്ലാസ് തോറ്റ പട്ടിക്കാട്ടുകാരിനെ എങ്ങനെയാ എന്റെ വാപ്പ സഹിക്കുന്നത്?
ഡേ
ഓ, പത്തായത്തിങ്കൽ സുൽത്താൻ എഴുന്നള്ളുന്നു.
അല്ലോ ബാബന്ന് ബാബന്ന്
ആ.
ഓടല്ലേ, വീഴുയ്യേ.
വീണ അവിടെ കിടന്ന് തിന്നു ഞാൻ. എന്തൊക്കെയാണിത്?
സാർ. ശരി സാർ.
എന്ത് കരുതി നിങ്ങൾ? ബുക്ക് നമ്പർ 3 പ്രകാരം അപേക്ഷകൻ നേരിട്ട് വന്നാവശ്യപ്പെടാതെ ഒസ്യത്തിന്റെ ഡ്യൂപ്ലിക്കേറ്റ് അനുവദിക്കാനാവില്ല.
അല്ല സാർ, നടന്നു വരുന്ന കീഴ്വഴക്കമനുസരിച്ച്.
കീഴ്വഴക്കം നിയമലംഘനമാണോ കീഴ്വഴക്കമായി സ്വീകരിക്കേണ്ടത്? ഒരു രജിസ്റ്റർ ഓഫീസ് എന്ന് പറഞ്ഞാൽ ഗ്രാമത്തിന്റെ ചരിത്രരേഖകളുടെ സൂക്ഷിപ്പ് കേന്ദ്രമാണ്. ഭൂമി കൈമാറ്റ രേഖകൾ, ഭാഗാധാരങ്ങൾ, മരണപത്രങ്ങൾ, ഇഷ്ടദാനം, കരാറുകൾ, ഉടമ്പടികൾ, അങ്ങനെ ചരിത്രത്തോട് തൊട്ടു നിൽക്കുന്നതാണ് രജിസ്റ്റർ ഓഫീസുകൾ. ഞാൻ ഈ സീറ്റിലിരിക്കുന്നിടത്തോളം കാലമെങ്കിലും എല്ലാം നേരായ രീതിയിൽ നടക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് യാതൊരു കാരണവശാലും ഒസ്യത്തിന്റെ പകർപ്പ് അനുവദിക്കാനാവില്ല.
നടന്നില്ലല്ലേ? നടക്കൂല. എങ്ങനെയാ നടക്കുക? ഞാൻ പറഞ്ഞില്ലേ രണ്ട് ഗാന്ധി മടക്കി കടലാസിന്റെ കൂടെ കൊടുക്കണമെന്ന്.
കൈക്കൂലി എന്ന് പറഞ്ഞാലേ കലി തുള്ളിയ മനുഷ്യനാണ് അവിടെ ഇരിക്കുന്നത്.
മൂപ്പര് ഉമർ ഖലീഫ് ഒന്നല്ലല്ലോ, പെറ്റൂടും ആരും വാങ്ങൂല. ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് ശീലാക്കണം. ഞമ്മളൊക്കല്ലേ പ്രോത്സാഹനം കൊടുക്കണ്ടേ?
ഇതാ പിടിച്ചാട്ടെ, നിങ്ങളെ തന്നെ അങ്ങോട്ട് പ്രോത്സാഹിപ്പിച്ചാളി.
ഓരൊപ്പ് അതൊക്കെ കാരിനും തൊപ്പിക്കും. കീപ്പട്ട് നോക്കിയായിട്ട് ഒരു പഞ്ചായത്താക്കണം. പ്രധാനമന്ത്രിൻ്റെയോ പ്രസിഡന്റിൻ്റെയോ ആരെ ഒപ്പും ഒറ്റ പ്രാവശ്യം കണ്ടാ ഇട്ടോളും കീപ്പിട്ട് നോക്കി. പിന്നെ സീല് കമ്പ്യൂട്ടറും കുന്തവും ഒന്നുമില്ലാത്ത കാലത്ത് ഇവിടുന്ന് ഉരുളക്കിഴങ്ങ് മുറിച്ച് സീലുണ്ടാക്കി വിസ അടിച്ച് കട്ടോൻ്റെ കൈവെട്ടുന്ന സൗദിയിലേക്ക് ആളെ കയറ്റുന്ന ഞമ്മളോടായി കളി. കമ്പ്യൂട്ടറിൽ ബാപ്പനെയും ഉമ്മനെയും വരെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കണ പുതിയ കാലത്താ മൂപ്പര ബലം പിടുത്തം.
അള്ളാനെ റസൂലാണ്, എനിക്കിന്റെ ഭാഗപത്രം കിട്ടണം. അത് നിങ്ങൾ തന്നെ തരണം. ആ ഉറിയോടത്ത് സൂപ്പി ഇബ്രാഹിമാണ് പറയണത്. ഇന്നെ പറ്റിച്ച് ഇന്റെ ഭാഗപത്രം മുക്തിയാർ എഴുതി വാങ്ങി കൈമലാക്കിയോരും അത് ചെയ്തു കൊടുത്തോരും പണ്ടാരടക്കി
സൂപ്പിയൊക്കെ നിങ്ങൾ ഇങ്ങോട്ട് വരി. നിങ്ങൾ വിചാരിക്കുന്ന ആളല്ല പോലത്തെ രജിസ്ട്രാള്. ഇങ്ങോട്ട് വരി, നിങ്ങള് സൂപ്പിയൊക്കെ ഇങ്ങോട്ട് വരി.
ഇങ്ങോട്ട് വരുന്ന്.
എന്നെ വിടടോ, അതിനുള്ള രേഖയൊക്കെ എന്റെ കൈമേലുണ്ട്. ഇന്നെ പറ്റിക്കാൻ ആരും നോക്കണ്ട. ഞാൻ പഴയ ESLCയാ, 8ാം ക്ലാസ്. ആ
നിങ്ങളുണ്ട് വരുന്ന്. ഇതൊരു സർക്കാർ ഓഫീസാ. ഡിസിപ്ലിൻ പാലിച്ചില്ലേ കഴുത്ത് പിടിച്ച് ഞാൻ പുറത്താക്കും.
ഈയ ഓടുവാ, അയ്യും കള്ളനാ, പേരും കള്ളൻ.
What you say? സൂപ്പൊക്കെ നിങ്ങളുണ്ട് വരുന്ന്.
അയ്യരെ, മനസ്സ് താളം തെറ്റിയൊരു പാവം മനുഷ്യനോടല്ല ബലം പ്രയോഗിക്കേണ്ടത്.
അവനൊക്കെ അടിയുടെ കുറവാ.
സുബ്രഹ്മണ്യരെ, അടി അയാൾക്കല്ല വേണ്ടത്. ബിച്ചു സാക്കാ, സൂപ്പിയാക്കാക്ക് ഇന്റെ പറ്റിലൊരു ചായ വാങ്ങിക്കൊടുക്കി.
ഓ
ആ പിന്നെ സൂപ്പിയാക്കാ ഒക്കെ ശരിയാക്കാട്ടാ.
ശരിയാക്കണം കേട്ടോ, പറ്റിക്കരുത്. ഈ സൂപ്പി ഒരു പാവ, കിടന്നുറങ്ങാനും കൂടി ഒരു പെരയില്ലാത്തോനാ. ആ പറ്റിക്കരുത് കേട്ടോ, പറ്റിക്കരുതേ.
ബേരി സൂപ്പി ഞങ്ങളുണ്ട് പോരി.
ജിന്റെ മോന്റെ മാതിരിയാ, അതുകൊണ്ടാ പറയണേ.
പാവം. അതെ, ഭയാനകമായ സിവിൽ സർവീസിന്റെ അഴിമതി കഥകൾ, സത്യസന്ധരെ ഒറ്റപ്പെടുത്തി ഒന്നുമല്ലാതാക്കുന്ന രാഷ്ട്രീയ കളികൾ, പൊതുജനങ്ങളെ കൊള്ളയടിക്കുന്നവരെ സഹായിക്കുന്ന സർക്കാർ ശ്രമങ്ങൾ, അനാസ്ഥകൾ, ഭൂമാഫിയയുടെ കോലം തുള്ളലുകൾ എല്ലാം ചേർന്ന് തകർത്തെറിയുന്നത് ഇതുപോലുള്ള പാവം ജീവിതങ്ങളെയാ. ഇവിടെയാണ് ജനജാഗ്രതയ്ക്ക് വേണ്ടിയുള്ള പരമമായ സത്യത്തിന്റെ നിലവിളികൾ ഉയരേണ്ടത്.
ഇങ്ങനെയൊക്കെ ഇവിടെ വന്ന് പ്രാന്ത് പുലമ്പുന്നവരെ പ്രോത്സാഹിപ്പിക്കണോ?
അയ്യരെ, അമർന്നു കത്തുന്ന ഇത്തരം നിലവിളികൾക്ക് പരിചിതമായ ശബ്ദക്രമവും അച്ചടക്കവും വ്യാകരണവും ഒന്നുണ്ടാവില്ല.
ഇക്കുട്ടി എന്തേ നേരം വൈകണ്?
ഈയൊന്ന് അടങ്ങ് കദീസുവോ, ഓൻ വരാണ്ടിരിക്കൂല. ഇന്ന് ഒന്നാം തീയല്ലേ.
അതെനിക്ക് പുടിയുണ്ട്. എന്താ നേരം വൈകണെന്നാ ചോദിച്ചത്.
നേരം വൈകിട്ടൊന്നുമില്ല, മഗ്‌രിബ് ബാങ്ക് ഇപ്പൊ കൊടുത്തിട്ടല്ലേ ഉള്ളൂ. പകല് കുറവുള്ള സമയല്ലേ.
തന്നെ തന്നെ, അതോണ്ട് തോന്നിയതായിരിക്കും. ആ, അൽഹംദുലില്ലാ, ഇപ്പം പറഞ്ഞ് നാവെടുത്തിട്ടേ ഉള്ളൂ, എന്റെ കുട്ടി എത്തിയില്ലോ.
പറച്ചില് കേട്ടാ തോന്നും ഇജ്ജ് പറഞ്ഞു വരുത്തിയതാന്ന്.
അല്ല, പത്തായിത്തെങ്ങലെ വീരാമരാളിയെ കമ്പി അടിച്ചു വരുത്തിയതാ.
അല്ല, ഇപ്പൊ 36 ഫോൺ ചെയ്ത് വരുത്തിയതാ.
ഭരണപക്ഷ പ്രതിപക്ഷ ഏറ്റുമുട്ടൽ പോലെ ഉമ്മയും ബാപ്പയും എന്താ അസംബ്ലി കളിക്കുക?
ഇങ്ങനെ കൊണ്ടും കൊടുത്തും കഴിയണതുകൊണ്ട് സമയം പോയി കിട്ടും.
ഈ പ്രായത്തിൽ ഇത്ര ഉസിരോടെ ജീവിക്കണമെങ്കിലേ ഇതല്ലാതെ വേറെ വഴിയില്ല.
അപ്പൊ ഈ കുഴമ്പും കഷായൊക്കെ വെറുതെയായി അല്ലേ?
ഏത് മുന്തിയ കമ്പനീൻ്റെ മെഷീനായാലും ഇടയ്ക്ക് എണ്ണ ഇട്ട് കൊടുക്കണത് നല്ലതാ അല്ലേ കദീസുവോ?
അന്നൊന്ന് കണ്ണ് നിറയെ കാണാനും ഈ കൊണ്ടുവരുന്ന മരുന്ന് കുടിക്കാൻ മാസാവസാനം വരെ കാത്തിരിക്കണതും ഒരു സുഖാ.
ഇനി ഒരു നേരാകും ഓൻ അവിടെ എത്താന്.
അത്ര ദൂരത്തൊന്നല്ലല്ലോ വാപ്പ.
രജിസ്റ്റർ ഓഫീസിൽ പുറം വരുമാനം കൂടുന്ന എല്ലാരും പറഞ്ഞു കേൾക്കണത്.
അത് ഹക്കായ രീതിയിലാവൂലമ്മ.
ഹലാലല്ലാത്തതൊന്നും ഞമ്മക്ക് വേണ്ട.
സന്തോഷത്തോടു കൂടി ആരെങ്കിലും തന്നാ വാങ്ങിക്കൂടെ എനക്ക്?
ഉമ്മ, വിൽക്കാനും വാങ്ങാനും റേഷ് ഓഫീസ് കയറിയിറങ്ങുന്ന പകുതി പേരുടെയെങ്കിലും സങ്കടം വിഴുങ്ങിയ മുഖങ്ങൾ കാണുമ്പോൾ ഞാനും പോയ കാലം ഓർത്തുപോകും. മദ്രസയിൽ പോവാതെ മടി പിടിച്ച് നടന്ന എന്നെ പുളിവാറലിനടിച്ച് ഓത്തുപള്ളിയിൽ കൊണ്ടാക്കിയ വാപ്പയെയും സത്യവും നീതിയും വിശ്വാസവും കൈവിടരുതെന്ന് ഉപദേശിച്ച സദക്കത്തുള്ള ഉസ്താദിനെയും മറക്കാൻ എനിക്ക് കഴിയില്ല. മഞ്ഞപ്പിത്തം മൂർച്ഛിച്ച് പടച്ചോന്റെ വിളിക്കും അവസാനം മിടിപ്പിനും മുമ്പ് ധർമാശുപത്രിയുടെ വെറും നിലത്ത് കിടന്ന് എൻ്റെ അനിയത്തി നഫീസ, ഇക്കാക്ക ബാപ്പാന്റെ കയ്യിൽ പൈസ ഇല്ലാത്തോണ്ടാ എൻ്റെ സൂക്കേട് മാറാത്തതെന്നും പറഞ്ഞ് ഒഴുക്കിയ കണ്ണീരിൻ്റെ ചൂട് എനിക്ക് മറക്കാൻ പറ്റുമ്മ?
5-ാം വയസ്സിലെ എൻ്റെ കുട്ടി.
ഇനി ഈ തുടങ്ങിക്കോ, അന്നൊരു വഴിയില്ല. ഇനി ഡോക്ടറെ പോയി വീട്ടിൽ നിന്നൊന്ന് കാണാനും കഴിഞ്ഞില്ല. മജീദിനന്ന് 9 വയസ്സാ. കൊളക്കാട് ജാലി സ്കൂളിൽ 4-ാം ക്ലാസ്സിൽ, നഫീസ് അന്ന് 1-ാം ക്ലാസ്സിലും. ആ, ഒക്കെ പടച്ചോന്റെ തീരുമാനങ്ങൾ.
ബാപ്പ,
എന്തിനാ മജീദേ പറ്റുപീടിയിൽ ഇൻഡുട്ടി കൊടുക്കണില്ലേ? നാലറ്റം കൂട്ടിമുട്ടിക്കാൻ എൻ്റെ പെടാപാട് ബാപ്പാക്ക് നല്ലോണം അറിയാം. ആ തിരുമേനി ബാങ്കിൽ പണടച്ചോ?
ഏത്? ഓ, ആ ലോൺ എടുക്കാൻ ജാമ്യം നിന്നത്. അയാൾ എന്ത് മനുഷ്യനാ?
നന്ദികേട് കാട്ടരുതെന്ന് ഉമ്മ തന്നെയല്ലേ എന്നെ പഠിപ്പിച്ചത്. ആ മനക്കെന്ന് കൊണ്ടുവന്ന് പട്ടിണി മാറ്റിയ ഒരുപാട് നാളുകൾ എൻ്റെ മനസ്സിലുണ്ട്. ഇന്നവർ ക്ഷയിച്ചു പോയി. മനഃപൂർവ്വം അടയ്ക്കാത്തതല്ല. ആ നേരം പോയി.
അനുവിനോടും അൻവറിനോടും റസീനോടും ഉമ്മയും ഉപ്പയും ചോദിച്ചതായിട്ട് പറയണം.
ആ
കാണണമെന്ന് മോഹമുണ്ട്. കൈ എത്തുന്നിടത്ത് കാലെത്തണില്ല.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു.
ഉമ്മ.
ഇതിലൊന്നും ഒരു കുന്തമില്ല. എന്താ ഇവിടെ ഒരു സാധനം എനിക്ക് പൈച്ചിട്ട് വയ്യ.
അൻവറേ, ഒന്ന് അടങ്ങടാ. ഇജ്ജ് പാത്രം കേട്ടടാ വലിച്ചെറിയണത്.
നിങ്ങൾ പള്ള പൈസ ഞാൻ ഇങ്ങോട്ട് വലിച്ചെറിഞ്ഞു. ഒലക്കമല പാത്രം കാലിപ്പാത്രം ആർക്കുമാണ് ഇവിടെ? എത്ര വെച്ചിട്ടാ ഈ പച്ചവെള്ളം ഇങ്ങനെ കുടിക്ക?
ആ അടങ്ങടാ അൻവറേ, ഈ പാത്രം വലിച്ചെറിഞ്ഞാ എന്റെ പൈപ്പ് മാറൂടാ.
മാറൂല.
ഈ ചെക്കനെ കൊണ്ട് ഞാൻ തോറ്റ് ചോറ് പോവടാ.
നിങ്ങൾ വെടീന്ന് ചോറ് അത്ര വന്നാ മതി, ബാക്കി പള്ളേ കിടന്ന് വന്നോളൂ.
ആഹാ, അവിടെ നിക്കയ്യേ.
ഒന്ന് അടങ്ങിക്കാക്ക, അയലത്തുള്ളവരൊക്കെ കേക്കും.
കേക്കട്ടടി കേക്കട്ടെ, നല്ല ഓലാരെയും വിളിച്ചിക്ക് ഇന്നാൻ തരുള്ളൂ.
എന്താണ് ഇക്കാക്കെ, വൈകുന്നേരം ഉണ്ടാക്കിയ അട മുഴുവൻ തിന്നത് ഇക്കാക്കന്നെയല്ലേ?
അടേ ഒലക്കമല അട പത്തിരി വരുത്തിയാണ്ട് നടുവില് തേങ്ങ ശർക്കര ഉള്ളിട്ട അടാവോ? 14 അട നെക്കത്താവാനാണ്. നോണറിഞ്ഞായിരിക്കുന്നുണ്ട്.
എന്റെ പുന്നാരിക്കാക്ക, എനിക്ക് കൊറേ പഠിക്കാനുണ്ട്, ഒന്നും മിണ്ടാതിരിക്കി. എന്റെ പൊന്നിക്കാക്കല്ലേ.
മനസ്സിന് പള്ളേക്കാളുമ്പോഴൊരു പഠിപ്പ്.
ആ കൊള്ളാം.
ഈ ചെക്കനെ കൊണ്ട് ഞാൻ തോറ്റ് തൊക്കെ നാശാക്കിക്കണ്.
ചക്കര കേങ്ങല്ലേ? ചക്കരേ പൊയിങ്ങൊന്നും വേണ്ട, പച്ചും തിന്നാലോ.
പടച്ച തമ്പുരാനെ, ഈ ചെക്കൻ എന്താ ഈ കാട്ടണത്? അത് ചെറിയ പാണടാ, തൊള്ള ചൊറിയും. പടച്ചോനെ കുടുങ്ങിയല്ലോ.
അതോ ചൊറിനുണ്ട് കേട്ടോ.
അനീറ, ആ വെളിച്ചെണ്ണ കുപ്പി ഇങ്ങോട്ട് എടുത്തോ.
എന്താ?
ആ ഉന്റെ കുട്ടി.
എന്നെ കൊല്ലി ചൊറിനുമ്മ.
എന്താ?
ഒന്നണ്ണാക്ക് കഴിഞ്ഞിട്ട് ചൊറിഞ്ഞെരിയുന്നേ.
ഇതാണടാ എന്നോട് പറഞ്ഞത്, ഇങ്ങനെ ആർത്തി കാണിക്കരുതെന്ന്. ഡാ, അനക്ക് വല്ല ഹോട്ടൽ പണിക്ക് നിന്നൂടെ, തിന്നാനെങ്കിലും കിട്ടുമല്ലോ.
ആ, എന്നിട്ട് വേണം ഓരോ കച്ചവടം പൂട്ടാൻ.
ഓ എന്റെ കുട്ടി.
വേണ്ട എനിക്ക്.
അൻവറേ,
വാപ്പച്ചി വന്ന്.
ആ
വാപ്പ എന്താ
തട്ടിത്തടഞ്ഞ് വീഴണ്ട. ഞാനൊന്ന് വീട്ടിൽ കയറി.
അല്ല മനുഷ്യ, നിങ്ങക്ക് മാത്രമേ ഉള്ളൂ ഉമ്മയും പാപ്പി.
അല്ല, വല്യുമ്മാക്കും വല്യുപ്പാക്കും ഉപ്പ മാത്രല്ലുള്ളൂ.
എടി, വലിയൊരു വർത്താനം പറയുന്നിടത്ത് അനക്കെന്താടി കാര്യം?
ഈ വല്യോരെ ചെറിയോർത്താനം കേട്ട് നിന്ന് പോയതാണേ. വല്ലാണ്ട് വാപ്പാനെ വെറുപ്പിക്കില്ല ഉമ്മ.
ആ ദാ ഇങ്ങോട്ട് നോക്കി, വയസ്സായ രണ്ടെണ്ണം പടിഞ്ഞാറയിലുണ്ടായിരുന്നു. ഓരെന്താ ചെയ്ത്? എലയ്ക്കും മുള്ളിനും കേടില്ലാണ്ട് ഓരത് പരിഹരിച്ച്.
ഞാനും അത് പരിഹരിക്കണമെന്നാണോ?
എന്താ കുഴപ്പം? അവരവിടെ AC വൃദ്ധസദനത്തിലാ. എന്താ സുഖം! പോയി കാണൂടി വേണ്ട, പറയണ ഫീസ് കൊടുത്താ മതി.
റസിയ, നമ്മുടെ മക്കൾ നമ്മളെ കണ്ടാ പഠിക്കുക. ബാധ്യത ഒഴിവാക്കാൻ നാളെ നമ്മളെയും അവരെവിടെയെങ്കിലും കൊണ്ടുപോയി തള്ളും.
ഓ, എന്തു പറഞ്ഞാലും ഉണ്ടാവും ഒരു ഫിലോസഫി. ഓ.
നിങ്ങൾ വീട്ടിൽ ഓ
അൻവറെ നിക്ക് മോനെ,
ബാപ്പാ, ചോര. ബാപ്പാന്റെ കൈക്കെന്ത് പറ്റി?
അതൊരു കൊതുവിനെ അടിച്ചതാ.
ആ.
മോളകത്ത് പോയിരുന്ന് പഠിക്കാൻ നോക്ക്. ചെല്ല്.
ഇതാ ചായ. മോന്റെ ലഗേജ് കീപ്പോട്ടൊക്കെയാണല്ലോ.
ശരി മോനെ.
ബാപ്പ, ഒരു 5000 ഉണ്ട്, പോക്കറ്റ് മണി വെച്ചോളൂ. പോട്ടെ ബാപ്പ, ഓക്കെ.
ഓക്കേ. വാപ്പാർക്ക് പോക്കറ്റ് മണി കൊടുക്കണം മക്കള്, അതും ആയിരക്കണക്കിന്. കണ്ട് പഠിക്ക് കുട്ടി മൂസാ.
എനിക്കുണ്ട് സാ ഒന്നിനാത്രം പോന്ന നാലെണ്ണം. ഒരു ഉപകാരമില്ല എന്നുള്ള ഹക്ക് ഉപദ്രവാ സഹിക്കാൻ പറ്റാത്തത്.
ആ എന്താ വിച്ചസാക്ക?
നോണയും പിത്തിരൊന്നില്ലാത്ത ഹക്കായ കച്ചവടം ഞാൻ ചെയ്യാറുള്ളൂ. അങ്ങനെ ഉണ്ടാക്കണ പൈസ നേരം വെളുത്താ കാണൂല.
വല്ല ചാത്തൻ്റെ ഉപദ്രവമായിരിക്കും.
ചാത്തനും കരിയാത്തനും ചക്കിക്കുട്ടിയൊന്നല്ലടൂ. ഷർട്ടിന്ന് പോണെൻ്റെ ട്രിക്ക് മനസ്സിലായപ്പോ റബ്ബർ ബാൻഡ് ഇട്ട് ട്രൗസറിന്റെ പോക്കറ്റിലാക്കി കുറേ നടന്നു നോക്കി. ചൊറിയും ചെരങ്ങും പിടിച്ചത് മെച്ചം. ട്രൗസറിന്റെ കീശ കൂറ അരിഞ്ഞ മാതിരി അരിഞ്ഞാഞ്ഞില്ലേ.
ആരി?
വേറെ ആര്, എന്റെ മൂത്ത മോൻ നസീർ.
ഇളയതാണെങ്കിൽ ആകെയുള്ള 10 സെന്റിലെ 9 തെങ്ങുമ്മിലെ ഒരൊറ്റ മച്ചിങ്ങ പോലും ബാക്കിയേക്കൂല. ആട്ടോ സാ, എന്താ എൻ്റെ മോൻ്റെ ഹാല്?
വേറെന്ത്, റിയൽ എസ്റ്റേറ്റ്.
എന്നിട്ട് ഈ ചുറ്റുപാടിലൊന്നും കാണില്ലല്ലോ.
ഓന്റെ ഏർപ്പാട് ടൗണിലല്ലേ. എന്താണ് അവിടെ ബിസിനസ്? ഏക്കറും സെന്റൊന്നല്ല, സ്ക്വയർ ഫീറ്റ് കണക്കിനാ. പണം കൈമേൽ വന്നിങ്ങനെ മറിയല്ലേ.
അങ്ങനെ വേണം മക്കളായാല്. അൻ്റെ നസീബ്.
കുട്ടിമൂസ, മൂപ്പർക്ക് മധുരട്ടൊരച്ചായ കൊടുക്ക്.
ആ ആ
എനിക്ക് എൻ്റെ ചായൊന്നും വേണ്ടടോ. ഈ എൻ്റെ മോനെ കൊണ്ട് നന്നാക്. ഓനെ കണ്ടാലറിയാം അവൻ ബർക്കത്തുള്ളവനാ.
കുട്ടിമൂസ, കൊടി ചായയും കടിയും
മുട്ട ഒഴിഞ്ഞ എടുക്കല്ലേ?
എനിക്കും കൂടെ ഒന്ന്.
അപ്പൊ 2 മുട്ട.
ആ,
മക്കളായ അങ്ങനെ വേണോ? രാഷ്ട്രീയക്കാരെ മക്കള് രാഷ്ട്രീയക്കാരാകണ്, സിനിമാ നടിയന്മാരെ മക്കള് സിനിമാ നടിയന്മാരാകണ്, ചായപ്പീടിയക്കാരെ മക്കള് ഹോട്ടലുകാരാവണ്,
അതിന് ഞാൻ കെട്ടിയിട്ടില്ലല്ലോ.
അന്റെ കാര്യം ഇവിടെ ആരെങ്കിലും പറഞ്ഞോ? ഈ ഒരു മുന്തിയ ഹോട്ടലെത്തി ജാഗത്രല്ലേ ഉള്ളൂ.
മുട്ട മിണുങ്ങണ്ട, കൊല്ലി തട്ടു.
ബാർബർമാരെ മക്കള് ബ്യൂട്ടീഷ്യന്മാരാകണ്. അങ്ങനെ തന്താര പണി മക്കളും.